ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും അഡ്വക്കേറ്റുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ദിവ്യയുടെ രണ്ടു മക്കളും വിവാഹത്തിന് സാക്ഷിയായിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശേഷം ഇരുവർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. നിരവധി വ്യാജ വാർത്തകളും ഇരുവർക്കുമെതിരെ വന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ ആദ്യ വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ദിവ്യ. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ദിവ്യ തുറന്നു പറയുന്നത്. എന്റെ ജീവിതത്തിലെ ഫ്ലാഷ് ബാക്കിൽ ഇരുട്ട് മാത്രമായിരുന്നു. വിവാഹം കഴിച്ച വ്യക്തി രണ്ടാം കെട്ടുകാരനാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. മദ്യപിച്ച ആളുകളുടെ മർദ്ദനമേറ്റ് ചോരയിൽ കുളിച്ചാണ് വീട്ടിൽ കയറി വരുന്നത്. എല്ലാം നേരെയാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മാറ്റമുണ്ടായില്ല. പ്രതീക്ഷകൾ വെറുതെയായി. വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടന്ന വിവാഹമായതുകൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിന്റെ അനന്തരഫലങ്ങൾ എന്റെ മാത്രം ഉത്തരവാദിത്തമായി. പിന്നീട് രാവെന്നോ പകലെന്നോ ഇല്ലാതെ അധ്വാനിച്ചു. ഖൽബാണ് ഫാത്തിമ എന്ന ആൽബത്തിലെ ഒരു പാട്ടിൽ നായികയായതോടെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. അതിനുശേഷം സിനിമകൾ കിട്ടിത്തുടങ്ങി. ബസ് കണ്ടക്ടർ, പച്ചക്കുതിര തുടങ്ങിയ സിനിമകളിൽ അവസരം ലഭിച്ചു. അഭിനയമില്ലാത്ത സമയങ്ങളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായും ജോലി ചെയ്തു. എന്നാൽ എന്നെ സ്വസ്ഥമായി വിടില്ലെന്നുറപ്പിച്ച ആ വ്യക്തി പറ്റാവുന്നിടത്തോളം ഉപദ്രവിച്ചു. മകളെ ഗർഭം ധരിച്ചപ്പോൾ കുഞ്ഞിന്റെ മുഖം ആരെ പോലെ ആയിരിക്കുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ഉറപ്പിക്കാമെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. ആ അധിക്ഷേപം ഇന്നും ചങ്കിൽ തുളയ്ക്കുന്ന മുറിവാണ്. പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സുവരെ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് മരിക്കാതെ മണ്ണിൽ വേരുറച്ചു നിർത്തിയത് എന്റെ മക്കളാണെന്നാണ് ദിവ്യ പറഞ്ഞത്. അതേസമയം ദിവ്യ ശ്രീധറിനെ സംബന്ധിച്ചിടത്തോളം ഇരുൾ ബാധിച്ച ജീവിതമായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് വരെ. ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ഇറങ്ങി തിരിച്ച ഏവരുടെയും മനസ്സിൽ നിന്നും വീട്ടിൽ നിന്നും പടിയിറക്കപ്പെട്ട ഒരു കാലമുണ്ട് ദിവ്യയ്ക്ക്. പ്രണയകാലത്ത് സ്വപ്നം കണ്ട ജീവിതമായിരുന്നില്ല വിവാഹശേഷം ദിവ്യയെ കാത്തിരുന്നത്. ഏറെ വിഷമങ്ങൾ നിറഞ്ഞ ഒരു കാലത്തിലേക്കാണ് പിന്നീട് ദിവ്യ ചെന്നെത്തിയത്. കുഞ്ഞുങ്ങളുടെ ജനനം, അവരുടെ ചിലവുകൾ, അതിനായി ബ്യൂട്ടീഷ്യനായും ജൂനിയർ ആർട്ടിസ്റ്റായും ജോലി ചെയ്തു. എന്നാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലൂടെ മുൻപോട്ടു പോകാൻ ആകില്ല എന്ന് മനസ്സിലാക്കിയ ദിവ്യയുടെ ജീവിതം വഴിമുട്ടി നിന്ന ഒരു കാലമുണ്ട്. എല്ലാത്തിനെയും തരണം ചെയ്താണ് ആദ്യ ബന്ധത്തിൽ നിന്നും ദിവ്യ ഇറങ്ങിപ്പോരുന്നത്. ഇളയ കുട്ടിയെയും എടുത്ത് പോരുമ്പോൾ മൂത്ത മകളെ ഭർത്താവിനൊപ്പം നിർത്തേണ്ടി വന്നു. വേഗം തിരിച്ചു പോകാമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും പിന്നെ ആ യാത്ര അത്ര സിമ്പിൾ ആയിരുന്നില്ല. താൻ പ്രസവിച്ച മകളെ കാണാൻ പോലും അനുവാദം നിഷേധിച്ചു. അവസാനം എല്ലാത്തിനെയും തരണം ചെയ്താണ് ദിവ്യ മകനും മകൾക്കുമൊപ്പം സിംഗിൾ പാരന്റായി പാരന്റ് എന്ന നിലയിൽ വർഷങ്ങൾ വർഷങ്ങളായി നിന്നത്. എന്നാൽ ഈ അടുത്താണ് ദിവ്യ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നത്. അതേസമയം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിമർശനങ്ങൾക്കുള്ള മറുപടിയായി ദിവ്യ രംഗത്തെത്തിയതുമേറെ വൈറലായിരുന്നു. സ്വത്ത് കണ്ടിട്ട് കൂടിയാണ് താൻ വിവാഹത്തിന് സമ്മതിച്ചതെന്ന് താരം പറഞ്ഞു. നല്ല ആളുകളെ കണ്ടുമുട്ടിയാൽ വിവാഹം കഴിക്കണമെന്നാണ് വിവാഹമോചിതരായുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്. ഒറ്റയ്ക്കുള്ള ജീവിതം പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വിവാഹിതയായത്. എവിടെ നിന്നും എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്നേക്കാൾ പ്രശ്നം അനുഭവിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും. അവരാരും തുറന്നു പറയാത്തതാകും. ചിലർ വീണ്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. മിക്കവർക്കും രണ്ടു മൂന്ന് മക്കളുണ്ട്. കുഞ്ഞുങ്ങളെയും ഭാര്യയെയും നോക്കാൻ കഴിയാത്തവർ വിവാഹം കഴിക്കരുത് എന്നാണ് പറയാനുള്ളത്. എത്ര വഴക്കുണ്ടായാലും നാളെ വന്ന് മിണ്ടും, ഇന്ന് ശരിയാവാത്ത പ്രശ്നം നാളെ ശരിയാകും എന്നൊക്കെ കരുതിയാണ് ദിവസങ്ങളും വർഷങ്ങളും ഞാൻ അടക്കം പലരും തള്ളി നീക്കുന്നത്. അവസാനം ഒട്ടും പറ്റില്ലെന്ന അവസ്ഥ വരുമ്പോഴാണ് വിവാഹമോചനത്തെക്കുറിച്ചും പിരിയാമെന്നും തീരുമാനിക്കുന്നത്. ഇപ്പോഴുള്ള ആളുകൾ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് ഡിവോഴ്സ് ആണ്. ഞാൻ പറഞ്ഞത് എന്നെ പോലുള്ള ആളുകളുടെയും എന്റെയും കാര്യമാണ്. ഞാൻ അനുഭവിച്ചതുപോലെ പങ്കാളിയുടെ അടിയും കുത്തും കൊണ്ട് അടിമയെ പോലെ കഴിയുന്നവർ ഇപ്പോഴുമുണ്ട്. പറ്റില്ലെന്ന് തോന്നിയാൽ വിട്ടേക്കുക, എന്നിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുക. അതും പറ്റുന്നില്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തുക. അതൊന്നും ഒരു തെറ്റല്ല. മക്കൾ വിവാഹം കഴിക്കാൻ പ്രായമായവരാണെന്ന് ചിന്തിക്കേണ്ടതില്ല. ഒരു സമയം കഴിയുമ്പോൾ അവർ അവരുടെ കാര്യം നോക്കി പോകും. കെട്ടിക്കാൻ പ്രായമുള്ള മോളിലെ എന്നായിരുന്നു എനിക്ക് വന്ന വിമർശനം. അതിനെന്താണ് കുഴപ്പം? മക്കളുള്ളവർ വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? അവർക്ക് നല്ലൊരു വസ്ത്രം ധരിക്കാൻ അവകാശമില്ലെന്നാണോ? സ്ത്രീകൾ രണ്ടാം വിവാഹത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് അവർക്ക് മെയിൻ സാമ്പത്തികം തന്നെയാണ്. എനിക്ക് സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളും ഉണ്ടായിരുന്നില്ല. കടം വാങ്ങിയവർ പോലും പിന്നീട് വേറെ രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ കേട്ട കമന്റ് കിളവന്റെ പണം കണ്ട് കെട്ടിയതാണെന്നാണ്. ശരിയാണ്, കുറച്ചൊക്കെ അതും കാരണമായിട്ടുണ്ട്. പക്ഷേ എനിക്കിത് വേണം എന്നൊന്നും പറഞ്ഞ് വാശി പിടിച്ച് ഏട്ടനെ കൊണ്ട് ഒന്നും വാങ്ങിപ്പിച്ചിട്ടില്ല. പിന്നെ വലിയൊരു വീടുണ്ടെന്ന് കരുതി ആർക്കും സുഖമായി ജീവിക്കാൻ കഴിയില്ല. പണിയെടുത്താലേ പറ്റൂ, അല്ലാതെ ഡിപ്പോസിറ്റ് ഒന്നും ഇല്ല. വീടുണ്ട്, കണ്ണൂരിൽ കുറച്ച് സ്ഥലമുണ്ട്, രണ്ട് മൂന്ന് വണ്ടികളുണ്ട്. അതുകൊണ്ട് സ്വത്ത് കണ്ടിട്ട് കെട്ടിയെന്ന് പറയാൻ പറ്റില്ല. സ്വത്തുണ്ടെങ്കിൽ പണിയെടുത്താലേ ജീവിക്കാൻ പറ്റൂ. ഏട്ടന്റെ അച്ഛന്റെ വിയർപ്പാണ് ഞങ്ങൾ താമസിക്കുന്ന വീടെന്നും ദിവ്യ പറഞ്ഞു. തങ്ങൾക്കെതിരെ വരുന്ന അധിക്ഷേപങ്ങളെക്കുറിച്ചും ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും പറഞ്ഞിരുന്നു. ഹേറ്റ് കമന്റുകൾ തന്നെ വിഷമിപ്പിക്കാറുണ്ടെന്ന് ദിവ്യ ശ്രീധർ പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. എത്രയൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും എനിക്ക് വിഷമം തന്നെയാണ്. എന്റെ മനസ്സ് കല്ലുകൊണ്ടുണ്ടാക്കിയതല്ല. ഇപ്പോഴും നല്ല ഡ്രസ്സിൽ തന്നെയാണ് പോകാറ്. യൂട്യൂബേഴ്സ് മോശം രീതിയിൽ വീഡിയോ എടുക്കുന്നത് നമ്മൾ പോലും അറിയുന്നില്ല. ബ്ലൗസ് ലൂസായാൽ വലിച്ചിടുമ്പോൾ മുമ്പിൽ ക്യാമറയുള്ളത് ശ്രദ്ധിക്കില്ല. വളരെ മോശം കമന്റുകളാണ് ഇതിന് വരാറെന്നും ദിവ്യ പറയുന്നു. കെട്ടിച്ചുവിടാൻ പ്രായമുള്ള മകളുണ്ട്, അടങ്ങി ഒതുങ്ങി നടന്നുകൂടെ എന്ന് കമന്റുകൾ വരുന്നു. ഞാൻ എന്തെങ്കിലും മോശമായി ചെയ്യുന്നുണ്ടോ? ഈ കമന്റ് ഇടുന്ന സ്ത്രീകൾ ആരെന്ന് എനിക്കറിയില്ല. അവരുദ്ദേശിക്കുന്ന ആളെയാണോ ഞാൻ കല്യാണം കഴിച്ചതെന്നും അറിയില്ല. ഞാൻ അവരുടെ മോശം patharamatt അഭിനയിച്ചപ്പോൾ ഇദ്ദേഹത്തോട് ബഹുമാനവും ഇഷ്ടവും ഉണ്ടായിരുന്നു. ഇവളെ പോലെ ഒന്നിനെ കെട്ടിയപ്പോൾ അതും ഇല്ലാതായി എന്ന് കമന്റ് വന്നു. ക്രിസിനെ അവർ ആഗ്രഹിച്ചിരുന്നോ? എന്ത് എന്തിനാണ് ഈ വെറുപ്പെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ദിവ്യ ശ്രീധർ പറഞ്ഞു. ഇവരുടെ പിറകെ പോകുകയാണെങ്കിൽ അതിനെ സമയമുണ്ടാകൂ. പല ആൾക്കാർക്കും എന്റെ നമ്പർ ഞാൻ അയച്ചിട്ടുണ്ട്. പ്ലീസ് കോൾ എന്ന് പറഞ്ഞാണ് അയച്ചു കൊടുക്കുന്നത്. അവരുടെ കൺസേൺ എനിക്ക് സെക്ഷൽ കാപ്പബിലിറ്റി ഉണ്ടോ എന്നാണ്. അത് ദിവ്യയോട് ചോദിച്ചാലേ അറിയൂ, അവർക്ക് അറിയില്ല. കാരണം എന്റെ പാർട്ട്ണറായ അവൾക്കറിയാം. ഇവൻ കൊള്ളില്ലെന്ന് പുള്ളിക്കാരി നാളെ കമന്റ് ഇട്ടാൽ ഞാൻ ആശങ്കപ്പെടണം. പക്ഷെ എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്തവർ ഇങ്ങനെ ചോദിച്ചാൽ എന്താണ് പറയാനാണ്? ഇവർക്കൊക്കെ ഭ്രാന്താണെന്നേ ഞാൻ പറയൂ എന്നും ക്രിസ് വേണുഗോപാൽ വ്യക്തമാക്കി. കുറെ ആളുകൾ ഫ്രസ്ട്രേറ്റഡ് ആണ്. സെലിബ്രിറ്റീസിനെ അവർ ടോയ്സിനെ പോലെയാണ് കാണുന്നത്.
ഞങ്ങൾ മനുഷ്യരാണ്. മോശം രീതിയിൽ വീഡിയോ പ്രചരിക്കുന്ന ഓൺലൈൻ ചാനലുകൾ ചാനലുകളുണ്ടെന്നും ക്രിസ് വേണുഗോപാൽ പറയുന്നു. മോശം കമന്റ് കമന്റ് ഇടുന്നവർക്ക് വീട്ടിൽ നല്ലൊരു കുടുംബമില്ലെന്നും ക്രിസ് വേണുഗോപാൽ വിമർശിച്ചു. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യമില്ലാത്ത ആ വിവാഹ ബന്ധത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തു വന്നതെന്നും വിവാഹമോചനം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് ദിവ്യയെ വിവാഹം ചെയ്തതെന്നും ക്രിസ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്റെ കുടുംബത്തോടൊപ്പം ഞാൻ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിവാഹ ബന്ധമായിരുന്നു എനിക്ക് ആദ്യമുണ്ടായിരുന്നത്. എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്റെ മാതാപിതാക്കളെ എനിക്ക് നോക്കിയേ പറ്റൂ. വീട്ടിലാരും വരാൻ പാടില്ല, ഫോൺ ചെയ്യാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെയായിരുന്നു നിബന്ധനകൾ. ഇതോടെ ഞാനൊരു വളർത്തുമൃഗത്തെ പോലെയായി. ഗ്ലാസിനകത്ത് അടച്ചിട്ട് വളർത്തുന്ന ഒരു ചിലന്തിയല്ല ഞാൻ, മനുഷ്യനാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് ആറ് വർഷം മുൻപ് അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹമോചനത്തിന് കേസ് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിധിയായത്. അത് കഴിഞ്ഞ് ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് ജീവിതം പങ്കിടാൻ ഒരു ഒരാൾ വേണമെന്ന് തോന്നിയത്. അങ്ങനെ ഒരാളുണ്ടായിരുന്നു, പക്ഷെ അവർ മരിച്ചുപോയി. പിന്നീടാണ് ദിവ്യയെ വിവാഹം ചെയ്തത്. ഇതാണ് ക്രിസിന്റെ ഭാര്യ എന്നെല്ലാം പറഞ്ഞ് ചിലർ യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ എല്ലാം കിട്ടും. ഞാൻ വിവാഹമോചിതനാണെന്ന് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇടുന്ന ആളുകൾക്ക് എന്നോട് ചോദിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇടാമായിരുന്നല്ലോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്തത് ഒരാളുടെ ജീവിതം കരിവാരി തേക്കണോ എന്നും ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ പറയുന്നു. സീരിയൽ മേഖലയിലേക്ക് എത്തുന്നതിന് മുൻപ് റേഡിയോ ജോക്കിയായിരുന്നു ക്രിസ് വേണുഗോപാൽ. നിരവധി പരസ്യ ചിത്രങ്ങളിൽ ശബ്ദം നൽകിയിട്ടുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോ തെറാപ്പിസ്റ്റുമായും ക്രിസ് വേണുഗോപാൽ പ്രവർത്തിക്കുന്നുണ്ട്.